അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. കാരുണ്യവാനായ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ പവിത്രമായ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാം സംശുദ്ധരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. ജനുവരി ഇരുപത്തിയാറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട്. ഇന്നത്തെ പത്രത്തിലൂടെ നാം ഒക്കെ വായിച്ചു, രാഷ്ട്രപതിയുടെ പ്രത്യേകമായ ബഹുമതിക്ക് അർഹരാകുന്ന കുറേ ആളുകളെ സംബന്ധിച്ച് നാം വായിച്ചിരുന്നു. പ്രത്യേകമായി അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ചില വാർത്തകളാണത്. അതുപോലെ തന്നെ മറ്റൊരു വാർത്തയാണ് നാം കണ്ടതുപോലെ കലാലയങ്ങളിൽ, സ്കൂളുകളിലൊക്കെ കുട്ടികൾ മത്സരിച്ച് അവർ ട്രോഫി മറ്റുമെല്ലാം വാങ്ങി സമ്മാനത്തിന് അർഹരായി. അവരുടെ സന്തോഷവും അവരുടെ ആ ഒരു ആഹ്ലാദത്തിമിർപ്പുമെല്ലാം നാം ഓരോരുത്തരും കണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഭൗതികമായ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഒരു സമ്മാനമായതിൻ്റെ പേരിൽ അവരൊക്കെ എത്ര സന്തോഷിക്കുന്നുണ്ടാകും. പ്രത്യേകമായി ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജമാക്കപ്പെട്ട സ്ഥലത്ത് ജനപ്രതിനിധികളുടെ സമക്ഷത്തിൽ വെച്ച് പൗരപ്രമുഖൻ, അതല്ലെങ്കിൽ പ്രഥമ പൗരൻ രാഷ്ട്രപതി അവർക്ക് വേണ്ടി അത്തരത്തിലുള്ള സമ്മാനം നൽകുമ്പോൾ, അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ജനപ്രതിനിധികളിൽ പ്രധാനിയുടെ സമക്ഷത്തിൽ വെച്ച്, അതല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഒരു ട്രോഫിയോ അതല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള സമ്മാനങ്ങളോ കൈമാറുമ്പോൾ അവരുടെ ഹൃദയത്തിലുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും, പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. പക്ഷേ സ്കൂളുകളിൽ നിന്നും കിട്ടുന്ന അവരുടെ ട്രോഫിയും മറ്റുമെല്ലാം, അതല്ലെങ്കിൽ മെമൻറ്റോ, അതല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ, അതിൻ്റെയൊക്കെ വില വളരെ തുച്ഛമായിരിക്കും. ഒരു അഞ്ഞൂറോ അതല്ലെങ്കിൽ എഴുന്നൂറോ അതല്ലെങ്കിൽ ഒരു ആയിരം രൂപയ്ക്കകത്ത് നിൽക്കുന്നതായിരിക്കും. പക്ഷെ അവിടെ അതിൻ്റെ മൂല്യമല്ല, അതല്ലെങ്കിൽ ആ വിലയെക്കുറിച്ചല്ല അവർ നോക്കുന്നത്, അതിൻ്റെ മൂല്യമാണ്. ആ മൂല്യം എത്രത്തോളമുണ്ട് എന്ന് അവർ കണക്കാക്കുകയും അതവരുടെ വീടുകളിൽ ആളുകളെല്ലാം കാണത്തക്ക നിലയിൽ അവർ വെക്കുകയും സൂക്ഷിക്കുകയുമെല്ലാം ചെയ്യുമെന്നത് നമുക്കറിയാം. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ ഈ ലോകത്തിൽ ഇനി വരാനുള്ള, ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനത്തിൽ വരാനുള്ള അവസാനത്തെ മനുഷ്യൻ്റെയും പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകമായ ഒരു വാഹനം തയ്യാറാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സപ്തവാനങ്ങളും മറികടന്ന് അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്കെത്തിയ ഒരു അത്ഭുതകരമായ ഒരു നിമിഷം സംജാതമായ മാസമാണ് പരിശുദ്ധമായ റജബ്. അതല്ലെങ്കിൽ ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും എല്ലാം യാത്ര നടന്ന അത്ഭുതകരമായ സംഭവം നടന്ന മാസമാണ് റജബ്. അത് റജബ് ഇരുപത്തിയേഴാണെന്നെല്ലാം പരാമർശമുണ്ട്. തീർച്ചയായും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്കിയേ, ലോകത്തിൻ്റെ ഒരു സൃഷ്ടികളിൽപ്പെട്ട ഒരു ജനപ്രതിനിധിയോ അതല്ലെങ്കിൽ ഒരു പൗരപ്രമുഖനോ അതല്ലെങ്കിൽ പ്രഥമ പൗരനോ അതല്ലെങ്കിൽ ഏറ്റവും മാനിക്കപ്പെടുന്ന ഒരാളോ ഇത്തരത്തിലൊരു സമ്മാനം നൽകുന്നു എന്ന് പറയുമ്പോൾ എത്ര സന്തോഷമാണ്. അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഹ്ലാദ തിമിർപ്പ് എത്രയാണ്. അത് പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് തനിക്ക് നൽകുമ്പോഴുള്ള അഭിമാനത്തിൻ്റെ നിമിഷം എത്രയായിരിക്കും. എന്നാൽ ജഗനിയന്താവായ ജഗപരിപാലകനായ പരമപ്രഭുവായ പടച്ചതമ്പുരാൻ അവൻ്റെ സൃഷ്ടികളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട സയ്യിദുൽ കൗനൈൻ താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകമായ ഒരു വാഹനം സജ്ജമാക്കി. അതുപോലൊരു വാഹനം മറ്റൊരാൾക്ക് നൽകിയിട്ടില്ല, ഇനി ഒരാൾക്കും നൽകാനുമില്ല. അത്രയേറെ മാഹാത്മ്യത്തിൻ്റെ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ട ഒരു വാഹനത്തിൽ ഒരു വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരാളെയും കൂട്ടിയിട്ട്, അതോ അള്ളാഹുവിന് ഏറ്റവും വേണ്ടപ്പെട്ട മലക്ക് ജബ്രായീൽ അലൈഹിസ്സലാം, അദ്ദേഹത്തിനെയും കൂട്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് നബി തങ്ങൾ രാത്രി സഞ്ചരിക്കുന്നത്. പിന്നെ അവിടെ നിന്നും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാം ആകാശത്തേക്ക് പോകുന്നു. ഓരോ വാനങ്ങളിലും അതല്ലെങ്കിൽ ഓരോ ആകാശത്തും പ്രത്യേകമായി സ്വീകരിക്കാൻ ആളുകൾ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജഗനിയന്താവായ അള്ളാഹു, സൃഷ്ടികളുടെ എല്ലാം സൃഷ്ടാവായ ഈ ലോകത്തെ കൃത്യമായി നിയന്ത്രിച്ചു പോരുന്ന സൂര്യനെയും ചന്ദ്രനെയും എന്ന് വേണ്ട ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും കൃത്യമായി സൃഷ്ടിക്കുകയും അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്ത ജഗനിയന്താവായ പടച്ചതമ്പുരാൻ അവൻ്റെ അരികിലേക്ക് ഹബീബായ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം ഏഴാം ആകാശവും കടന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് പോലും പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥലം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചു. എന്നിട്ട് ഇനി നബിയെ എനിക്ക് പ്രവേശനമില്ല, അങ്ങ് പ്രവേശിക്കണമെന്ന് പറഞ്ഞു. തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ അതെ, എനിക്കിനി പ്രവേശനമില്ല, അങ്ങ് രക്ഷിതാവായ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് പോയി സന്തോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് പോലും പ്രവേശനമില്ലാത്ത ഒരിടത്തേക്ക് ജഗനിയന്താവായ പടച്ചതമ്പുരാനായ അള്ളാഹുവിനെ നേർക്ക് നേർ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. ഫകാന ഖാബ ഖൗസൈനി ഔ അദിന, അമ്പ് അതിൻ്റെ വില്ലിനോട് ചേർന്നിരിക്കുന്നത് പോലെ അള്ളാഹുവും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കാണുന്നു, ഇടപെടുന്നു, അഭിമുഖ സംഭാഷണം നടത്തുന്നു. അള്ളാഹുവിനെ എപ്രകാരം കാണണമോ അപ്രകാരമെല്ലാം കാണുകയാണ്. കണ്ടതിന് ശേഷം അവിടുന്ന് അള്ളാഹു ഒരു സമ്മാനം കൊടുക്കുകയാണ്. ആ സമ്മാനം അമ്പത് വഖത്ത് നമസ്കാരമാണ്. ബഹുമാന്യനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജഗപരിപാലകനായ ജഗനിയന്താവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ സമ്മാനത്തിന്റെ സന്തോഷാധിക്യത്താൽ അതിന്റെ എണ്ണവും അളവും വലുപ്പവും ഒന്നും നോക്കാതെ താഴേക്കിറങ്ങിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇർജിഇ ഇലാ റബ്ബിക് ഫഇന്ന ഉമ്മത്തക ലാ തുതീഖു ദാലിക്. അങ്ങയുടെ ഉമ്മത്തിന് അൻപത് വഖത്ത് നമസ്കാരം നിർവഹിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് അങ്ങ് മടങ്ങിപ്പോയിട്ട് അതിനെ ചുരുക്കണമെന്ന് പറഞ്ഞു. ഏതായാലും അൻപത് വഖത്ത് നമസ്കാരം അഞ്ച് വഖത്തായി ചുരുക്കി. അഞ്ച് വഖത്ത് കൃത്യമായി നമസ്കരിച്ചാൽ അമ്പത് വഖത്തിന്റെ കൂലി നൽകുമാർ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു സമ്മാനത്തെ, ഇത് ഏതെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതല്ലെങ്കിൽ രാഷ്ട്രപതി നൽകുന്ന സമ്മാനമല്ല. ഏതെങ്കിലും കലാലയങ്ങളിൽ അവൻ്റെ മികവ്, അവൻ്റെ കഴിവ് പ്രകടമാക്കിയിട്ട് ഏതെങ്കിലും ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും സമക്ഷത്തിൽ വെച്ച് നൽകുന്ന സമ്മാനത്തെക്കുറിച്ചല്ല പറയുന്നത്. ആരാണോ ഈ ലോകത്തെ പടച്ചത്, ആരാണോ ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും പടച്ച് അതിന് വേണ്ട എല്ലാ കഴിവുകളും നൽകി എല്ലാം വിധാനിച്ച, എല്ലാം സംഹരിക്കാൻ ശേഷിയുള്ള സൃഷ്ടികളുടെ സൃഷ്ടാവായ, രാജാക്കന്മാരുടെ രാജാവായ, ഏകഛത്രാധിപതിയായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് നമുക്കായി സമ്മാനം കൊടുത്തു വിടുകയാണ്. അതഞ്ചു നേരത്തെ നമസ്കാരമാണ് സഹോദരങ്ങളെ. നോക്കൂ, ആ സമ്മാനം നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും സൃഷ്ടികൾ നൽകിയ സമ്മാനമല്ല. സൃഷ്ടികൾ നൽകുന്ന സമ്മാനത്തിന്റെ മൂല്യം നമുക്ക് നിർണയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ജഗനിയന്താവായ അള്ളാഹു നൽകിയ ഈ സമ്മാനത്തിന്റെ മൂല്യം എത്ര വലുപ്പമുള്ളതാണ്. സഹോദരങ്ങളെ, ആലോചിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കിതിനെക്കുറിച്ച് തിരിച്ചറിയാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സമ്മാനവുമായി തിരികെ വരുന്നു. എന്നിട്ട് ആ സമ്മാനം ഉമ്മത്തികൾക്ക് കൊടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇരുന്നില്ല. നബി തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ആ നമസ്കാരത്തെ കൃത്യമായി മുറുകെ പിടിച്ചവരായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് സഹാബത്തും അത് ജീവിതത്തിൽ ആകമാനം അതവരുടെ ജീവിതത്തിൽ കൃത്യമായി അവർ പുലർത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അവർ യാത്രയിലായിരുന്നാലും നാട്ടിലായിരുന്നാലും ചൂടിലും തണുപ്പത്തും രോഗത്തിലും ആരോഗ്യത്തിൻ്റെയും തിരക്കുകളുടെയും തിരക്കില്ലാത്തപ്പോഴും എത്രത്തോളം എന്ന് പറഞ്ഞാൽ യുദ്ധഭൂമിയിൽ വരെ ആ നമസ്കാരത്തെ അവർ മുറുകെ പിടിച്ചു. കാരണം എന്തെന്നാൽ ജഗനിയന്താവായ അള്ളാഹു സമ്മാനമായി നൽകിയതാണ്. ആ സമ്മാനത്തെ നിരാകരിക്കാൻ അവർക്കൊരിക്കലും മനസ്സ് വന്നില്ല. പ്രിയപ്പെട്ടവരെ, അവരവരുടെ ജീവിതത്തിൽ മുഴുവനായി അതിനെ കൊണ്ടു നടന്നു എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ ആ സമ്മാനം, അതല്ലെങ്കിൽ അഞ്ചു നേരത്തെ നമസ്കാരം അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യപൂർണമായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കാരത്തിലേക്ക് മുന്നിടുമ്പോഴാണ്, അതല്ലെങ്കിൽ നമസ്കരിക്കുമ്പോഴാണ് എനിക്കേറ്റവും നല്ല നിലയിലുള്ള കണ്ണിന് കുളിർമ അനുഭവപ്പെടുന്നത് എന്ന് പറയുമാറ് ആ സമ്മാനത്തെ അവർ ജീവിതത്തിൽ ആഗിരണം ചെയ്തു, അതല്ലെങ്കിൽ ജീവിതത്തിൽ അവർ അത് കൊണ്ടു നടന്നു. മാത്രമല്ല, അവരുടെ സങ്കീർണതകളുടെയും പ്രയാസങ്ങളുടെയും വിഷമങ്ങളുടെയും ഘട്ടത്തിലെല്ലാം അവർ ആ നമസ്കാരത്തിലേക്ക് അഭയം പ്രാപിച്ചു. വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തരണമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ, അവർക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ, നബിതങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ വന്നാൽ, സഹാബാക്കളും അപ്രകാരമായിരുന്നു, മഹത്തുക്കളായ ആളുകളും അപ്രകാരമായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഏത് കാര്യം തുടങ്ങുന്നതും അതല്ലെങ്കിൽ അവരുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവർ മാനസികമായ ശേഷിയുണ്ടാക്കി തീർത്തിരുന്നത് നമസ്കാരത്തിലൂടെയായിരുന്നു സഹോദരങ്ങളെ. കാരണം എന്തെന്നാൽ ഇതേതെങ്കിലും സൃഷ്ടികൾ നൽകിയ സമ്മാനമല്ല. ഇത് ജഗനിയന്താവായ അള്ളാഹു അറിഞ്ഞ് മനസ്സറിഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഈ ഉമ്മത്തിന് സമ്മാനമായി നൽകിയതായിരുന്നു. ആ സമ്മാനത്തെ അവർ നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ നമസ്കാരത്തെ ഒരു നിലയ്ക്കും പാഴായി പോകാതെ അവരുടെ ജീവിതത്തിലാകമാനം അവർ ആ നമസ്കാരത്തെ കൊണ്ടുപോയി എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെപ്രകാരമാണ് നമസ്കാരത്തെ കാണുന്നത്? അള്ളാഹു ആണ് നമ്മുടെ ഈ ജീവിതം നൽകിയത്, നമ്മുടെ ബുദ്ധി നൽകിയത്, നമ്മുടെ കാഴ്ച നൽകിയത്, നമ്മുടെ ഭാര്യയെ, നമ്മുടെ മക്കളെ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കഴിവ്, നമ്മുടെ സൗഭാഗ്യങ്ങൾ എല്ലാം നൽകിയത് യജമാനനായ റബ്ബാണ് സഹോദരങ്ങളെ. അള്ളാഹുവാണ് കഴിവ് നൽകിയത്. ഈ കഴിവ് മുഴുവനും അള്ളാഹുവാണ് നൽകിയത് സഹോദരങ്ങളെ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഒരു ബുദ്ധിക്ക് കുറവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തീർച്ചയായും അയാൾ ഹോസ്പിറ്റലുകളിൽ പോയാൽ അയാൾക്ക് ആ ബുദ്ധി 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 വെച്ചു കൊടുക്കാൻ ഇന്ന് വരെ സാധ്യമായിട്ടില്ലല്ലോ.
ആ ബുദ്ധി വെച്ചുകൊടുത്തിട്ട് അവനെ പഴയ നിലയിലേക്ക്, അതല്ലെങ്കിൽ അവനെ ഏറ്റവും നല്ല നിലയിലേക്ക്, നല്ല ബുദ്ധിമാനെ പോലെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അത് അള്ളാഹു നൽകിയതാണ്. നമുക്ക് അള്ളാഹു അത് അറിഞ്ഞു നൽകിയ സഹോദരങ്ങൾ, നമ്മുടെ ബുദ്ധി, കാഴ്ച, ശ്വസന പ്രക്രിയകൾ, നമ്മുടെ വായ, ചുണ്ട്, നമ്മുടെ ചെവി, നമ്മുടെ ശരീരത്തിൻ്റെ അഴക്, സംസാര വൈഭവം എന്ന് വേണ്ട നമ്മുടെ മക്കൾ, കുടുംബം, വീട്, വാഹനം എല്ലാം അള്ളാഹു നൽകിയതാണ്. ഇതെല്ലാം നാം എത്ര സൂക്ഷ്മതയോടുകൂടെയാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ കണ്ണിനെന്തെങ്കിലും അപകടം പറ്റിയാൽ നാം എത്ര ജാഗ്രതയോടുകൂടെയാണ് ഹോസ്പിറ്റലുകളിൽ പോകുന്നത്. കാരണം അതിന് നാം അത്ര കൃത്യതയോടുകൂടെ സൂക്ഷിക്കുന്നു. നമ്മുടെ ചെവിക്കെന്തെങ്കിലും, അള്ളാഹു കാക്കുമാറാകട്ടെ, എന്തെങ്കിലും കേൾവിക്കുറവ് സംഭവിച്ചാൽ നാം ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനെ സൂക്ഷിക്കാൻ തയ്യാറാകുന്നു. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വാഹനത്തിന് കൃത്യം കൃത്യമായി അതിൻ്റെ എഞ്ചിൻ ഓയിലുകൾ മാറുന്നു. അതോടൊപ്പം തന്നെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായി, ടയർ തേഞ്ഞു പോയാൽ അത് മാറുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ കേബിളുകൾ മാറ്റിക്കൊടുക്കുന്നു, അതിൻ്റെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്നു. എല്ലാം നമ്മൾ കൃത്യമായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സമ്മാനമായി നൽകിയ ഈ നമസ്കാരത്തെ നാം സൂക്ഷിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? നാം എത്രത്തോളം സൂക്ഷ്മതയോടുകൂടെയാണ് ഈ നമസ്കാരത്തെ അള്ളാഹു സന്തോഷത്തോടുകൂടെ നൽകിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകമായി ക്ഷണിച്ച് പ്രത്യേകമായി വാഹനത്തിൽ കൊണ്ടുപോയി ആർക്കും പ്രവേശിക്കാൻ ഇടമില്ലാത്ത ഒരിടത്ത് കൊണ്ടുപോയി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമ്മാനമായി നൽകിയ ആ നമസ്കാരത്തെ നാം സൂക്ഷിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നമുക്കൊരാളൊരു സമ്മാനം നൽകുമ്പോൾ നാം അതിനെ നിരാകരിച്ചാൽ നമ്മൾ അഹങ്കാരി എന്നെല്ലാവരും പറയും അല്ലേ? നമ്മൾ നമുക്കൊരാളൊരു സമ്മാനം തരികയാണ്, അതല്ലെങ്കിൽ നമുക്കൊരു സമ്മാനം, അതല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേകമായ ഒരു സന്തോഷത്തിന്റെ പേരിൽ ഒരാൾ എന്തെങ്കിലും തരുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്നെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ട് അതിനെ നിരാകരിക്കുമ്പോൾ നമ്മളെ അഹങ്കാരിയായിട്ടാണ് രേഖപ്പെടുത്തുക. എന്നതുപോലെ അള്ളാഹു നൽകിയ ഈ സമ്മാനം നമ്മൾ കൃത്യമായി അതിനെ കൊണ്ടുപോയില്ല എങ്കിൽ, നോക്കൂ, ലൊഹർ, അസർ, മഗ്രിബ്, ഇശ, സുബഹി അഞ്ചു നേരത്തെ നമസ്കാരം സമയബന്ധിതമായി, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, സമയബന്ധിതമായിട്ടാണ് അള്ളാഹു നൽകിയതല്ലേ? അപ്പോൾ ഒരു ലൊഹർ നമസ്കരിക്കാൻ ഏറിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ് മതി. സുബഹി നമസ്കാരമാണെങ്കിൽ നമുക്ക് കുറച്ച് ദീർഘമായി ഓതേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കൂട്ടാം, അതല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ അതെല്ലാം തീരും. ഇത്രയേ ഉള്ളൂ നമസ്കാരത്തിന്റെ ദൈർഘ്യം, ഇത്ര മാത്രമാണ്. ഈ സമയത്തിനുള്ളിൽ അള്ളാഹു നൽകിയ സമ്മാനത്തെ സ്വീകരിച്ച് കൊണ്ടുപോകാൻ ബാക്കിയുള്ള നമസ്കാരങ്ങളൊക്കെ ഒരു അഞ്ച് മിനിറ്റ് അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ തീരുന്നതാണ് സഹോദരങ്ങളെ. അങ്ങേയറ്റം പോയി ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ തീരും ഇതെല്ലാം, അല്ലേ? പക്ഷേ നമ്മൾ അതിനെ സ്വീകരിക്കാതെ നിരാകരിക്കുകയാണെങ്കിൽ യൗമൽ ഖിയാമത്തി മഅ ഫിർഔന വഹാമാന വഖാറൂന വഉബയ്യ് ഇബ്നു ഖലഫ്. ഈ ഭൂമിയിലെ ഏറ്റവും നിന്ദ്യരും അഹങ്കാരികളുമായ ആളുകളോടൊപ്പമായിരിക്കും നാളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ ഖിയാമത്ത് നാളിൽ പുനർജീവിപ്പിക്കുക. ഫിറഔനിനോടൊപ്പം ഹാമാൻ, ഖാറൂൻ, ഉബയ്യ് ഇബ്നു ഖലഫിനെ പോലെയുള്ള ഭൂലോകത്തിലെ ഏറ്റവും അഹങ്കാരികളും നിന്ദ്യന്മാരുമായിരുന്ന ആളുകളോടൊപ്പമായിരിക്കും അള്ളാഹു നാളെ നമ്മളെ ഖിയാമത്ത് നാളിൽ കൊണ്ടെത്തിക്കുക. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ അഹങ്കാരികളിൽ പെട്ടുപോകും സഹോദരങ്ങളെ. ആയതിനാൽ നമ്മൾ അഹങ്കാരികളിൽ പെട്ടുപോകാതിരിക്കാൻ അള്ളാഹുവിൻ്റെ ഈ നമസ്കാരത്തെ, അള്ളാഹു സമ്മാനമായി നൽകിയ ഈ നമസ്കാരത്തെ നാം കൃത്യതയോടെ പുലർത്തണമെന്നുള്ളതാണ്. നോക്കൂ, ഒരാൾ നമുക്ക് സമ്മാനം നൽകുന്നത് എന്തിനാണ്? ഒരാൾ നമുക്ക് സമ്മാനം നൽകുന്നത് എന്തിനാണ്? ആ സമ്മാനം നൽകുന്നത് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനും അദ്ദേഹത്തിന് നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ഓർമ്മയുള്ളത് കൊണ്ടുമാണ്, അല്ലേ? അദ്ദേഹത്തെ അദ്ദേഹം നമുക്ക് സമ്മാനം നൽകണമെങ്കിൽ അദ്ദേഹത്തിന് നമ്മളെക്കുറിച്ചൊരു ചിന്തയുണ്ടാകണം, നമ്മളോടൊരു പ്രത്യേക മതിപ്പുണ്ടാകണം, അല്ലേ? അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളും ഓർക്കണം, നമുക്കും മതിപ്പുണ്ടാകണം. ഇതെല്ലാമാണല്ലോ അള്ളാഹു പറയുന്നുണ്ട്, വഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ്. ഇപ്പൊ അള്ളാഹുവിനെ ഓർത്തില്ലെന്ന് കരുതിയിട്ട് അള്ളാഹുവിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ അള്ളാഹുവിൻ്റെ സ്മരണ ജീവിതത്തിൽ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ആത്യന്തികമായ ആത്യന്തികമായ വിജയം ലഭിക്കുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യവും സഹോദരങ്ങളെ. ആയതിനാൽ അള്ളാഹു അവൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് നമസ്കാരം നൽകിയത്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ സ്മരണ നിലനിൽക്കണമെങ്കിൽ നാം ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടേ ഇരിക്കണം സഹോദരങ്ങളെ. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം നൽകിയ സമ്മാനം ഒരാൾ നിരാകരിച്ച് അഹങ്കാരത്തോടുകൂടെ അയാൾ തള്ളിക്കളഞ്ഞാൽ സ്വാഭാവികമായും അയാളുടെ മനസ്സിൽ നിന്ന് നമ്മൾ വളരെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ഒരാളുടെ അരികിലേക്ക് പോവുകയാണ്, എന്നിട്ടൊരു സമ്മാനം കൊടുക്കുന്നു. അയാൾ ആ സമ്മാനം വാങ്ങിച്ച് ചുരുട്ടി എടുത്തെറിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും? അയാളുള്ള അമർഷമല്ലേ? അപ്പോൾ ആ സമ്മാനത്തെ നാം നിരാകരിച്ചാൽ അള്ളാഹുവിനും നമു നമ്മളോട് അമർഷമുണ്ടാകും. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, وَمَنْ أَعْرَضَ عَنْ ذِكْرِي فَإِنَّ لَهُ مَعِيشَةً ضَنكَا وَنَحْشُرُهُ يَوْمَ الْقِيَامَةِ أَعْمَى قَالَ رَبِّ لِمَ حَشَرْتَنِي أَعْمَى وَقَدْ كُنْتُ بَصِيرًا قَالَ كَذَلِكَ أَتَتْكَ آيَاتُنَا فَنَسِيتَهَا وَكَذَلِكَ الْيَوْمَ تُنْسَى. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു പറയുന്നു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക. ഈ ഭൂമിയിൽ അവന്റെ ജീവിതം വളരെ കുടുസായിരിക്കും. അള്ളാഹുവിന്റെ സ്മരണ നിലനിർത്താൻ കഴിയാതെ അള്ളാഹുവിന് വേണ്ടിയുള്ള ദിക്റുകൾ സ്മരണകളിലായി കഴിഞ്ഞുകൂടാൻ, ഖുർആൻ ഓതലുകൾ, നമസ്കാരം, അത്തരം കാര്യങ്ങളുമായി കഴിഞ്ഞുകൂടാൻ ഒരാൾക്ക് സാധ്യമാകാതെ വന്നാൽ അവന്റെ ഈ ഭൗതികമായ ജീവിതം വളരെ കുടുസായിരിക്കും.
വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനെ അന്ധനായിട്ടായിരിക്കും പുനർജീവിപ്പിക്കപ്പെടുക. കണ്ണു കാണാൻ കഴിയാതെ ഇങ്ങനെ തപ്പിത്തടഞ്ഞുകൊണ്ടായിരിക്കും അവൻ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് ഹാജരാകുന്നത്. അപ്പോൾ അവൻ പറയും, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ ഖാല റബ്ബി ലിമ ഹശർതനീ അഅ്മാ വഖദ് കുൻതു ബസീറാ. പടച്ചവനെ, ദുനിയാവിൽ ഞാൻ കാണാൻ കഴിയുന്നവനായിരുന്നു, എൻ്റെ കണ്ണുകൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഞാൻ നന്നായി എല്ലാം കാണുന്നവനായിരുന്നു. ഇന്നിതാ ഇപ്പോൾ ഞാൻ അന്ധനായി തപ്പിത്തടഞ്ഞുകൊണ്ടാണല്ലോ പടച്ചവനെ വന്നത് എന്ന് പറയുമ്പോ അള്ളാഹു അവനോട് പറയുന്നത്, നിന്റെ അടുക്കൽ എത്രയെത്ര തെളിവുകളാണ്, എത്രയെത്ര ആയാത്തുകളാണ് വന്നത്, പക്ഷെ അതിനെല്ലാം നീ നിരാകരിച്ച് കളഞ്ഞതിൻ്റെ പേരിൽ, നമസ്കരിക്കാതെ, ഖുർആൻ ഓതാതെ, അള്ളാഹുവിനെ അനുസരിക്കാതെ തോന്നിവാസിയായി വഴിവിട്ട ജീവിതം നയിച്ചതിൻ്റെ പേരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ അന്ധനായിട്ടായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നത്. അപ്രകാരം നീ ജീവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിന്നെ ഇപ്രകാരം കൊണ്ടുവന്നത് എന്ന് അള്ളാഹു പറയുമെന്നാണ്. അള്ളാഹു അക്ബർ. ആയതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റജബ് ഇരുപത്തിയേഴിനാണ് നമുക്ക് പരിശുദ്ധമായ ഈ അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൂടെ എല്ലാം കാണാം. ആയതിനാൽ ആ സമ്മാനത്തെ രണ്ട് കരങ്ങളും കൊണ്ട് നീട്ടി സ്വീകരിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആ സമ്മാനത്തെ ജീവിതത്തിൽ ഉടനീളം സ്വീകരിച്ചു കൊണ്ടുപോകുന്ന മഹാവ്യക്തിത്വങ്ങളായി നാം ഓരോരുത്തരും മാറണം സഹോദരങ്ങളെ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാവിൽ പോയപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് കാഴ്ചകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. നബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുമായി പോകുന്ന സമയത്ത് നബി തങ്ങൾക്ക് വല്ലാത്തൊരു സുഗന്ധം അനുഭവപ്പെട്ടു. വല്ലാത്ത സുഗന്ധം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരുടെ സുഗന്ധമാണിത്? ആരുടെ സുഗന്ധമാണിത്? വല്ല പ്രവാചകന്മാരുടേതുമാണോ എന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കും, ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ജീവിച്ചിരുന്ന മാഷിത്ത എന്ന് പറയുന്ന സ്ത്രീരത്നത്തിന്റെ ഖബറാണ്, അവരുടെ മക്കളുടെ ഖബറാണ് എന്നെല്ലാം, അവരുടെ സുഗന്ധമാണ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കും, അവരുടെ സംഭവം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ വിശദമാക്കി കൊടുക്കുകയാണ്. അവർ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ദാസിയായിരുന്നു ഈ മാഷിത്ത. ബഹുമാന്യനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ചപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞു, മോളെ മാഷിത്ത, നീ എന്ത് ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണമെന്ന്. അങ്ങനെ ഫിറഔനിന്റെ മകളുടെ തലയിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ കയ്യിൽ നിന്നും ചീപ്പ് താഴേക്ക് വീഴുന്നത്.
അങ്ങനെ താഴെ വീണ ചീപ്പതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മാഷിതാ ബീബി റളിയല്ലാഹു അൻഹ എടുക്കുകയാ. സഹോദരങ്ങളെ, അങ്ങനെ എടുത്തിട്ടിങ്ങനെ ഇരുന്നു. ഈ വിവരം ആരറിയുന്നു? ഫിറഔൻ ലഅനത്തുല്ലാഹി അലൈഹി അറിയുന്നു. ഫിറഔനെ നിങ്ങൾക്കറിയുമോ? ഏറ്റവും വലിയ ധാർഷ്ട്യക്കാരനാണ്, ഫാഷിസത്തിന്റെ തലതൊട്ടപ്പനാണ്. അയാൾക്ക് അള്ളാഹുവിൽ ആര് വിശ്വസിക്കുന്നതും ഇഷ്ടമല്ല, ഏക ഇലാഹായ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത് ഇഷ്ടമല്ല. അത്രയേറെ കൊടും പീഡനങ്ങൾക്ക് വിധേയമാക്കുന്ന ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ ദയ എന്ന് പറയുന്ന ഒരു സാമ സാമാന്യ മര്യാദ പോലും ഹൃദയത്തിലില്ലാത്ത അധികാരത്തിന്റെ ഹുങ്കിൽ തിളച്ചുമറിഞ്ഞ അഹങ്കാരിയായ ഭരണാധികാരിയാണ് ഫിറഔൻ ലഅനത്തുല്ലാഹി അലൈഹി. ഈ വിവരമറിഞ്ഞിട്ട് ഫിറഔനിന് വല്ലാത്ത ദേഷ്യം അനുഭവപ്പെടുകയാണ്. വല്ലാത്ത ദേഷ്യത്തോടുകൂടെ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ടുവരികയാണ്. തൻ്റെ ദാസി അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞാനാണ് ദൈവം, എൻ്റെ കാലിൻ്റെ ചുവട്ടിലൂടെയാണ് ഇവിടുത്തെ സമുദ്രങ്ങൾ പോലും ഒഴുകുന്നത് എന്ന് വാദിച്ച, ഞാനാണ് ദൈവമെന്ന് വാദിച്ച ആ ഫിറൗൻ പറയുകയാണ്, നീ ഇപ്പോൾ പറഞ്ഞതിൽ നിന്നും പിന്മാറണം. നീ പറഞ്ഞുവല്ലോ നിന്റെ അള്ളാഹു മറ്റൊരാളാണെന്ന്, ഞാനല്ലാതെ ഒരു ദൈവമില്ല, അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞപ്പോ ബഹുമാന്യനായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ഏകഛത്രാധിപതിയായ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇനി അതെല്ലാം പീഡനങ്ങളും പ്രയാസങ്ങളും ഏൽക്കേണ്ടി വന്നാലും തീർച്ചയായും ഞാൻ അതിൽ നിന്നൊന്നും പിന്മാറുകയേ ഇല്ല എന്ന് ബഹുമാന്യയായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോ ഇയാളുടെ ദേഷ്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. നിന്നെ കൊന്നുകളയും, നിന്റെ മക്കളെയും കൊന്നുകളയും എന്ന് പറയുകയാണ്. അതൊന്നും തനിക്ക് പ്രശ്നമല്ല, അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ദീനിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്ന് ബഹുമാന്യയായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. അങ്ങനെ ഫിറഔൻ വലിയ തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് വലിയ വലിയ ചെമ്പുകൾ കയറ്റി വെക്കുകയാണ്. എന്നിട്ടതിൽ എണ്ണ എണ്ണ ഒഴിക്കുന്നു. ആ ശക്തമായ തീയിൽ കിടന്ന് ഈ എണ്ണ ഇങ്ങനെ തിളച്ചു മറിയുകയാ സഹോദരങ്ങളെ. ബഹുമാന്യയായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയെയും അവരുടെ മൂന്ന് മക്കളെയും അതാ കൊണ്ടുവരികയാ. സഹോദരങ്ങളെ, മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, നീ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്ന ഈ മതത്തിൽ നിന്ന് പിന്മാറിയില്ല എങ്കിൽ നിന്റെ മൂന്ന് മക്കളെയും ഈ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമെന്ന് ബഹുമാന്യനായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയോട് ഈ ഫിറഔൻ പറയുകയാ. അപ്പോഴും മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പിന്മാറിയില്ല. അവരുടെ ആദ്യത്തെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ആ തിളയ്ക്കുന്ന എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളുടെ വീടുകളിലെല്ലാം എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ചിക്കൻ പീസ് ഇടുമ്പോൾ തിളച്ചു മറിയുന്നത് പോലെ, വേവിച്ചെടുക്കുന്നത് പോലെ ബഹുമാന്യായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ കുഞ്ഞിനെ അതാ ആ തിളച്ച എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാ.
മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ കരയുകയാണ്. പക്ഷേ അവരുടെ ഈമാനിൽ ചാഞ്ചല്യം വന്നില്ല. തൻ്റെ കുഞ്ഞതാ വെന്ത് കഴിഞ്ഞിരിക്കുന്നു, ആ എണ്ണയിൽ കിടന്നതാ പൊടിഞ്ഞു പോയിരിക്കുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെയും അപ്രകാരം ചെയ്യുകയാണ്. അടുത്തതോ മൂന്നോ അതല്ലെങ്കിൽ ഏഴോ മാസം പ്രായമുള്ള ഒരു രക്തക്കുഞ്ഞാണുള്ളത്. അവരെങ്ങനെ നെഞ്ചോടിങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. താൻ സ്നേഹിച്ച് തീർന്നിട്ടില്ലാത്ത, താൻ ഉമ്മം കൊടുത്ത് തീർന്നിട്ടില്ലാത്ത തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെയും അതാ പറിച്ചെടുക്കുകയാ. ബഹുമാനിയായ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ അമർത്തിപ്പിടിച്ചു. ആ കുഞ്ഞിനെ വിട്ടുപിരിയുന്നതിലുള്ള വല്ലാത്ത വിഷമം കാരണം കുഞ്ഞല്ലേ, കൊച്ചു കുഞ്ഞാണ്. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും അതാ എണ്ണയിൽ ആ ഫിറൗൻ പൊരിച്ചെടുത്തിരിക്കുന്നു, അതല്ലെങ്കിൽ ആ എണ്ണയിലിട്ടവൻ കരിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇനി അതാ മൂന്നാമത്തെ കുഞ്ഞാണ്. അതോ സംസാരിക്കാൻ പോലും പ്രായമാകാത്ത ആ കുഞ്ഞ്, അവനെ ലാളിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത ആ കുഞ്ഞാണ്. അവസാനമായി ഫിറൗൻ ചോദിക്കുകയാ, മാഷിത്ത, നിനക്ക് മാറണോ? നിനക്കിനിയും അവസരമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അതാ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോ ആ കുട്ടിയും പറയുന്നു, ഉമ്മാ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ വീരമൃത്യു വരിക്കുന്നത്, അള്ളാഹുവിന് വേണ്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെയും ഫിറൗനിന്റെ കിങ്കരന്മാർ ആ എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാ സഹോദരങ്ങളെ. പക്ഷേ ബഹുമാന്യനായ ബഹുമാന്യയായ മാഷിത്താ ബീവി റളിയല്ലാഹു അൻഹ ഈമാനിൽ നിന്ന് പിന്മാറിയില്ല. അവരുടെ ഈമാൻ വീണ്ടും വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം ഫിറൗൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? അതേ, ഈ പോ നിങ്ങളെയും ഇതാ ഈ എണ്ണയിലിടാൻ പോകുകയാണ്. അപ്പോൾ ഫിറൗനിനോട് മാഷിത്താ ബീവി പറയുകയാണ്, ഞങ്ങളെ എല്ലാവരെയും ഒരു ഖബറിൽ അടക്കണമെന്നത് മാത്രമാണ് അവർ പറയുന്നത്. അവരും അതാ കലിമ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അവരുടെ ശരീരം ആ തീയിലേക്ക് അതല്ലെങ്കിൽ ആ എണ്ണയിലേക്ക് ഇടപെടുകയാണ്. അവരും അള്ളാഹുവിൻ്റെ ആ സ്വർഗം കണ്ടുകൊണ്ട് ചിരി തൂകിക്കൊണ്ട് ഈമാനിൽ അധിഷ്ഠിതമായി ബഹുമാന്യായ മാഷിത്താ ബീവി റളിയല്ലാഹു അൻഹയും അങ്ങനെ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് യാത്രയാകുകയാണ്. സഹോദരങ്ങളെ, ഇവരുടെ സുഗന്ധമാണ് അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിച്ച തൻ്റെ മക്കളെ, മൂന്ന് മക്കളെയും തൻ്റെ മുന്നിൽ വെച്ച് മരിക്കുന്നത് കാണേണ്ടി വന്ന, അതല്ലെങ്കിൽ തൻ്റെ ശരീരത്തെ ആ എണ്ണയിലിട്ട് വറുത്തെടുത്തതിന് പകരമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് നൽകിയ ആനന്ദമാണ് അവരുടെ ഖബറിൽ നിന്ന്, അതല്ലെങ്കിൽ അവരുടെ സുഗന്ധമാണ് അങ്ങ് ആസ്വദിക്കുന്നത് എന്ന് ബഹുമാന്യനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഈ നമസ്കാരത്തിലൂടെ നമ്മൾ ഈമാൻ ആർജിച്ചെടുത്ത് ഏത് പ്രതിസന്ധി വന്നാലും, എവറസ്റ്റ് കൊടുമുടി നമ്മളുടെ മുന്നിലൂടെ ഛന്ന ഭിന്നമായി പോയാലും, അതല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളുടെ മുന്നിലൂടെ വന്നിട്ട് നമ്മളെ കടപുഴക്കിക്കൊണ്ടുപോകുമെന്ന്, അതല്ലെങ്കിൽ നശിപ്പിച്ച് കളയുമെന്ന് ഭയന്നാലും അള്ളാഹുവിൻ്റെ ഈമാനിൽ നിന്ന് തെറ്റിപ്പോകരുത് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധ്യമാകണം. ഏറ്റവും നല്ല ഈമാനിൻ്റെ കരുത്തുള്ളവരാകണം. നമ്മുടെ ശരീരം ചിലപ്പോൾ ശോഷിച്ചതായിരിക്കും, കായികമായ അഭ്യാസങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്തവരായിരിക്കും നമ്മൾ, കളരിയും കരോട്ടയൊന്നും നമുക്കറിയില്ലായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾക്ക് മറ്റ് മറ്റ് ഇതര രൂപത്തിലുള്ള ഒരു സംഗതി നമുക്കറിയാൻ വഴിയില്ല. പക്ഷേ നമ്മുടെ ഈമാന്റെ കരുത്തുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലെല്ലാം നിഷ്പ്രഭമാണ്. ഭൗതികമായി ചില വീഴ്ച വീഴ്ചകളും അതല്ലെങ്കിൽ ചില പ്രയാസങ്ങളുമെല്ലാം നമുക്ക് നേരിടേണ്ടി വന്നാലും ആത്യന്തികമായ വിജയം നമുക്കായിരിക്കും, നമുക്കായിരിക്കും ഉന്നതമായ സമുന്നതമായ വിജയം സഹോദരങ്ങളെ. ആയതിനാൽ ഈ മിഅ്റാജിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കാരം എന്ന് പറയുന്ന ആ സമ്മാനത്തെ കൃത്യമായി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലായ്പ്പോഴും, ഒരു മൂക്കിപ്പനി വന്നാൽ പോലും ഇന്ന് നമസ്കാരം ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയാകാതെ എല്ലാ നിലയിലും നമസ്കാരത്തെ, ഒരു കല്യാണത്തിന് പോയാലും ഒക്കെ എവിടെ പോയാലും നമസ്കാരത്തിന് ആദ്യം പ്രാമുഖ്യം കൊടുക്കണം, ബാക്കിയൊക്കെ പിന്നീട്. ഇൻഷാ അല്ലാഹ് ആ നിലയ്ക്ക് നമസ്കാരത്തെ, അള്ളാഹുവിന്റെ സമ്മാനത്തെ നാം നിരാകരിക്കാതെ അത് നമ്മൾ സ്വീകരിച്ചിട്ട് ഈമാൻ അതിലൂടെ ആർജിച്ചെടുക്കുന്ന സത്യവിശ്വാസികളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വരുന്ന റജബിന്റെ നോമ്പ് പല മഹത്തുക്കളും പല പണ്ഡിതന്മാരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ നോമ്പ് പ്രത്യേകമായി സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. റജബ് ഇരുപത്തിയേഴിന് ഇൻഷാ അല്ലാഹ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ടാം തീയതി, ഇരുപത്തി ഇരുപത്തിയാറാണ് റിപ്പബ്ലിക് ഡേ, ഇരുപത്തിയേഴ് തിങ്കൾ, ഇരുപത്തിയെട്ട് ചൊവ്വ, അന്നാണ് മിഅ്റാജിന്റെ നോമ്പ് സുന്നത്തായിട്ടുള്ളത്. ആയതിനാൽ കഴിയുന്നവരെല്ലാം ആരോഗ്യപരമായി ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ റജബിന്റെ നോമ്പ് പിടിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ വിലപ്പെട്ട ഈ ദുആക്കളിലെല്ലാം വിനീതനെയും കുടുംബത്തെയും കൂടി ഓർക്കണമെന്നും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയെ പോലെ ഈമാനുറച്ച വിശ്വാസികളിൽ, നമസ്കാരത്തെ കൃത്യമായി നിലനിർത്തുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.